ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ. മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
ചെറുതുരുത്തി പുതുശ്ശേരിയിൽ പുനർനിർമ്മാണം പൂർത്തീകരിച്ച മസ്ജിദുന്നൂർ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചടങ്ങ് നിർവഹിച്ചു.
എന്ന് ചോദിച്ചാൽ അത് ഈമാനെ വളർത്തിയെടുക്കണമെങ്കിൽ എന്ത് വേണം? ഈമാൻ വളരാൻ ആവശ്യമാവുന്നതായ ഒരു ഹൃദയമാവണം നമ്മളെ ഹൃദയം. ആ ഹൃദയത്തിൽ ഈമാൻ വന്നു കഴിഞ്ഞാൽ ആ ഈമാനെ വളർത്തിയെടുക്കേണ്ടത് നന്മകളെ കൊണ്ടാണ്. അപ്പം നന്മകൾ ചെയ്ത് തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അതാണ് ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ, അതാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. അപ്പം ആ സ്വഭാവങ്ങൾ നമുക്കുണ്ടാവണം. ഉണ്ടായിത്തീരുമ്പോൾ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനിൽ നിന്ന് അവൻ ചെയ്യണ എല്ലാ പ്രവർത്തനങ്ങളും അത് അവൻ്റെ ഈമാനിൽ നിന്നുണ്ടായിത്തീരുന്ന പ്രവർത്തനങ്ങളായി. അപ്പം ഈമാനിനെ വളർത്തിയെടുത്ത് നമ്മൾ ആത്മാവിനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ആത്മാവുകളെ കൊണ്ട് നന്മ ചെയ്യാൻ കഴിയണം. ആ അവസ്ഥയിലെത്താൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ അങ്ങനെ ബാഹ്യമായ അവയവങ്ങളെ കൊണ്ടല്ല കേട്ടതും കണ്ടതും ഒക്കെ എല്ലാം അത് യഥാർത്ഥത്തിൽ ആത്മാവ് കൊണ്ടായിരുന്നു. വഹീനെ കേട്ടത്, വഹീനെ സംഭരിച്ചത് ആ വിശുദ്ധ ആത്മാവിലായിരുന്നു. മലക്കരെ കണ്ടത് സാധാരണ നേത്രം കൊണ്ടല്ല, അത് പിന്നെ ആത്മാവ് കൊണ്ടാണ്.
മഹല്ല് പ്രസിഡന്റ് PM Siddique അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സമസ്ത തൃശൂർ ജില്ലാ working secretary Basheer Faizy Desamangalam, Thalappilly taluk president Ibrahim Anwari Pazhayannur, Samastha Kerala Madrasa management association ജില്ലാ general secretary Shaheer Desamangalam, Samastha employment association ജില്ലാ പ്രസിഡന്റ് KM Umar master, ജില്ലാ ജനറൽ സെക്രട്ടറി സയ്യിദ് ഷാഹിദ് കോയത്തങ്ങൾ, സിദ്ദിഖ് ഫൈസരി മങ്കര, ഖത്തീബ് മുസ്തഫ ബദരി പുലാമന്തോൾ, SKSSF മേഖലാ പ്രസിഡന്റ് BAM Ajmal Baqavi, Jabir Yamani, Naseem Baqavi, MP Kunjukoyathangal, MM Siddique, PU Abdul Kareem, PK Malik, AH Ibrahim, MA Siddique, PY Naushad, TA Abubakar Siddique തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.